കേരളത്തിൽ നാളെയും അതിതീവ്ര മഴ. തിങ്കളാഴ്ച ദിവസങ്ങളിൽ ഏതൊക്കെ ജില്ലകൾക്കാണ് അവധിയുള്ളത് തുടങ്ങിയ അപ്ഡേറ്റുകൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഭാഗത്ത് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ റെയിൻ അപ്ഡേറ്റ്സുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇന്ന് മൂന്ന് ജില്ലകളിലാണ് ഇന്ന് മൂന്ന് ജില്ലകളിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ തീവ്ര മഴയാണ് കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിരിക്കുന്നത്. ജാഗ്രതയുടെ ഭാഗമായി ഇടുക്കി, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ന്യൂനമർദ്ദത്തിന്റെ സ്വാധീന ഫലമായാണ് സംസ്ഥാനത്ത് ശക്തമായിട്ടുള്ള മഴ തുടരുന്നത്. ഗുജറാത്ത് തീരം മുതൽ വടക്കൻ കേരളം വരെ തീരത്തോട് ചേർന്ന് ന്യൂനമർദ്ദം ന്യൂനമർദ്ദപ്പാത്തി സ്ഥിതി ചെയ്യുന്നുണ്ട്. വടക്കൻ ഛത്തീസ്ഗഡും ജാർഖണ്ഡിനും മുകളിലായി ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നു. ഇന്ന് ശക്തി കൂടിയ ന്യൂനമർദ്ദമായി മാറാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഇതിന്റെ എല്ലാം സ്വാധീന ഫലമായിട്ടാണ് സംസ്ഥാനത്ത് ഇന്ന് മഴ ലഭിക്കുന്നത്. ഇന്ന് പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായിട്ടുള്ള മഴ പറഞ്ഞിട്ടുണ്ട്. ജാഗ്രതയുടെ ഭാഗമായി ഈ ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളും ചൊവ്വാഴ്ച, ബുധനാഴ്ച കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ മുതൽ മഴയുടെ ശക്തി നേരിയ തോതിൽ കുറയുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് മഴ മുന്നറിയിപ്പിൽ മാറ്റങ്ങൾ വന്നതോടുകൂടി സന്തോഷത്തിലായിരിക്കുകയാണ് കുട്ടികളെല്ലാം തന്നെ. കാരണം ഒരുപാട് നാളുകൾക്ക് ശേഷം മഴ അധികമില്ലാതെ അവധികളില്ലാതെ വീണ്ടും സ്കൂളിലോട്ട് കുട്ടികൾക്ക് പോകാൻ സാധിക്കുന്നതായിരിക്കും. എന്തൊക്കെയാണ് നിലവിൽ ഇതുവരെ മഴ സംബന്ധിച്ച് അവധി അപ്ഡേറ്റുകളൊന്നും ഒന്നും തന്നെ ഒരു ജില്ലയിലെ കളക്ടർമാരും ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. എന്തൊക്കെയാണ് ഇനി മുതൽ കുട്ടികൾക്ക് സന്തോഷത്തോടെ സ്കൂളിലോട്ട് പോകാൻ സാധിക്കും സാധിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് കാത്തിരിക്കാം വരും മണിക്കൂറിലും വരും ദിവസങ്ങളിലെ മഴ അപ്ഡേറ്റുകൾക്കായിട്ടും ന്യൂസ് അപ്ഡേറ്റ്സുകൾക്കായിട്ടൊക്കെ. അപ്പോൾ നിങ്ങളുടെ ജില്ലകൾ മഴ എത്രത്തോളം ശക്തമാണെന്ന് കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രമിക്കുക.